എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് രാവിലെ അലക്കിയിട്ട തുണി എടുത്തില്ല എന്നുള്ളത്. പിന്നെ ചാടി എഴുന്നേറ്റ് TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതും ഓഫ് ചെയ്ത് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. അവിടെ ചെന്നു നമ്മുടെ തുണികളെല്ലാം അലക്കിയിട്ടത് ഉണങ്ങിയിട്ടുണ്ട്. ഓരോന്നോരോന്നായി പെറുക്കി തോളയിലേക്ക് ഇട്ട് തിരിഞ്ഞപ്പോഴാണ് നമ്മൾ പുതിയതായി വാങ്ങിയ രണ്ട് അതിഥികൾ അവിടെ കിടപ്പുണ്ട്. കൽഗം, രണ്ട് കൽഗത്തെ വാങ്ങിയായിരുന്നു കഴിഞ്ഞ ദിവസം. അവന്മാരെയാണ് ഈ കാണുന്നത്. അവന്മാരെ ഒന്ന് പോയി നോക്കി. ആ രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ല, തീറ്റയും വെള്ളമൊക്കെ ഉണ്ട്. അപ്പം അവിടുന്ന് ഞാൻ വീണ്ടും വന്ന് നമ്മൾ എടുക്കാനുള്ള ബാക്കി തുണികളെല്ലാം എടുത്ത് തോളയിലിട്ട് ഒരു കയ്യിൽ ക്യാമറയും പിടിച്ച് നേരെ വീട്ടിലേക്ക് പോരുന്നു. അതെല്ലാം കൊണ്ടുപോയി അവിടെ ഇട്ട് അതോടെ ആ പണിയും കഴിഞ്ഞു.